നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു thodukuriയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. ഈ thodukuriയിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും അതുപോലെ തന്നെ ഭാഗ്യം നിങ്ങളുടെ കൂടെ ഉണ്ടോ എന്നും നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ, അതായത് ഇനി വന്നു ചേരാൻ പോകുന്നതായ ഫലങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളും ഇതിലൂടെ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ നൽകിയിരിക്കുന്ന ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം പ്രാർത്ഥിക്കുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. അതിനായി ഇവിടെ ആദ്യമായി നൽകിയിരിക്കുന്നത് ഡബിൾ ഫൈവ് ആണ്. രണ്ടാമതായി നൽകിയിരിക്കുന്ന നമ്പർ ട്രിപ്പിൾ ഫൈവ് ആകുന്നു. ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാകുന്നു. എല്ലാവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ പരാമർശിക്കുവാൻ സാധിക്കുന്നതാണ്. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ നിങ്ങളുടെ പേരും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പേരും ജന്മനക്ഷത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി നിങ്ങളെക്കുറിച്ചുള്ള ആ പ്രധാനപ്പെട്ട ഫലങ്ങൾ മനസ്സിലാക്കാം. ആദ്യത്തെ നമ്പറായ ഡബിൾ ഫൈവ് ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. ഏത് കാര്യവും എടുത്തു ചാടി തീരുമാനിക്കുവാനുള്ള ഒരു താല്പര്യം നിങ്ങൾ കാണിക്കാറുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. അതിനാൽ ഇത്തരത്തിൽ എടുത്തുചാടി ഒരു തീരുമാനം എടുക്കുന്നതിലൂടെ പല വിധത്തിലുള്ള അബദ്ധങ്ങളിലും നിങ്ങൾ പോയി ചാടാറുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. അങ്ങനെ പല വിധത്തിലുള്ള നഷ്ടങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയുള്ള നാളുകളിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതും ഇവിടെ കാണുവാൻ സാധിക്കുന്നതായ ഒരു വസ്തുത തന്നെയാകുന്നു. ഇത്തരത്തിലുള്ള എടുത്തുചാട്ടം മൂലം പല നഷ്ടങ്ങളും, അതായത് വൻ നഷ്ടങ്ങൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്. അതിനാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തരത്തിൽ എടുത്തുചാടി തീരുമാനിക്കുന്നതിന് പകരം ഏതൊരു കാര്യത്തെയും ഒന്ന് രണ്ട് വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രം ശരിയായ രീതിയിലുള്ള ഒരു തീരുമാനം കൈക്കൊള്ളുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാനും തന്മൂലം വലിയ നഷ്ടങ്ങൾ ഒഴിവാക്കുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പല വിധത്തിലുള്ള വേദനകളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്.
കുടുംബത്തിന് വളരെയധികം പ്രാധാന്യം നിങ്ങൾ നൽകുന്നുണ്ട് എങ്കിൽ കൂടിയും പലപ്പോഴും കുടുംബത്തിൽ നിന്നും നിങ്ങൾക്ക് അവഗണനയും പരിഹാസവും കുത്തുവാക്കുകളുമാണ് ലഭിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം. എന്നാൽ തീർച്ചയായും ആ ഒരു കാര്യത്തിൽ മാറ്റം വന്നു ചേരുന്നതാണ്. ഇത്തരത്തിൽ കുടുംബം നിങ്ങളെ അവഗണിക്കുമ്പോൾ വളരെയധികം വിഷമം നിങ്ങളുടെ മനസ്സിന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് സത്യമായ കാര്യം തന്നെയാകുന്നു. എങ്കിൽ അതിനും തീർച്ചയായും മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. കൂടാതെ നിങ്ങൾ നിഷ്കളങ്കമായ മനസ്സിന് ഉടമകൾ തന്നെയാണ്. ആയതിനാൽ തന്നെ പല വ്യക്തികളും നിങ്ങളെ ചതിച്ചിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. നിങ്ങളുടെ നിഷ്കളങ്കമായ മനസ്സിനെ പലരും മുതലെടുക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. എന്നാൽ ഇനിയുള്ള നാളുകളിൽ അത്തരത്തിലുള്ള വ്യക്തികളെ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുകയും തന്മൂലം അത്തരം വ്യക്തികളെ നിങ്ങൾക്ക് ഒഴിവാക്കി അല്ലെങ്കിൽ മാറ്റി നിർത്തുവാൻ, നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തുവാൻ സാധിച്ചു എന്നും വരാം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ വലിയ നഷ്ടങ്ങൾ തന്നെ ഒഴിവാക്കുവാനും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നെഗറ്റീവ് ഊർജം ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാനും നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മുൻപുള്ള ജീവിതത്തിൽ ചില വ്യക്തികളുടെ കടന്നുവരവ് മൂലം പല നഷ്ടങ്ങളും അല്ലെങ്കിൽ പല വേദനകളും നിങ്ങൾക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാണ്. ആ ഒരു വേദന ഇതുവരെയും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും പോയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ ഇപ്പോഴും അലട്ടുന്നതായ ഒരു പ്രശ്നം തന്നെയാകുന്നു അത്. എന്നാൽ അത്തരത്തിലുള്ള അനാവശ്യ ചിന്തകളെല്ലാം മനസ്സിൽ നിന്നും ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അത്തരത്തിലുള്ള ചിന്തകളെ ഒഴിവാക്കിക്കൊണ്ട് ശരിയായ രീതിയിൽ പോസിറ്റീവ് ചിന്താഗതിയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകൂ എന്നുള്ള കാര്യം കൂടി ഏവരും മനസ്സിലാക്കേണ്ടതുണ്ട്. നടന്ന കാര്യങ്ങളെക്കുറിച്ചോർത്ത് അല്ലെങ്കിൽ മുൻപ് കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചോർത്ത് വിഷമിച്ചതുകൊണ്ട് കാര്യമില്ല എന്നുള്ള യാഥാർത്ഥ്യം യാഥാർത്ഥ്യം അല്ലെങ്കിൽ റിയാലിറ്റി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പറഞ്ഞു തരുവാൻ അല്ലെങ്കിൽ ചില നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മുന്നോട്ട് വയ്ക്കുവാൻ ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു എന്ന് വരാം. അവരെ അകറ്റി നിർത്തുന്നതിന് പകരം അടുത്തു നിർത്തി അത്തരം നിർദ്ദേശങ്ങൾ ജീവിതത്തിലേക്ക് പാലിക്കുന്നതിലൂടെ ചില കാര്യങ്ങളെങ്കിലും നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. എങ്കിൽ കൂടിയും എല്ലാ വ്യക്തികളെയും കണ്ണടച്ച് വിശ്വസിക്കുവാൻ പാടില്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും അത്തരം എല്ലാ വ്യക്തികളോടും തുറന്നു പറയുവാനും നിങ്ങൾ ശ്രമിക്കാതിരിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ചില കാര്യങ്ങളെങ്കിലും അല്ലെങ്കിൽ ചില രഹസ്യങ്ങളെങ്കിലും നിങ്ങളുടെ മനസ്സിൽ തന്നെ സൂക്ഷിക്കേണ്ടതും അനിവാര്യം തന്നെയാണ്.
അങ്ങനെ ചെയ്യുന്നതിലൂടെ പല നഷ്ടങ്ങളും നിങ്ങൾക്ക് ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. ബിസിനസ്സുകളുമായി ബന്ധപ്പെട്ട് ചില ലാഭങ്ങൾ നേടുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ കലാമേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ പേരും പ്രശസ്തിയും അംഗീകാരവും ലഭിക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതായ തർക്കങ്ങൾ പരിഹരിക്കുവാനും ചില സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. അത്തരം സാഹചര്യങ്ങളെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷങ്ങളെല്ലാം ജീവിതത്തിൽ നിന്നും അകലും എന്ന് തന്നെയാണ് ഇവിടെ ഫലമായി കാണുവാൻ കഴിയുന്നത്. ആയതിനാൽ തന്നെ അവരുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളതായ തടസ്സങ്ങളെല്ലാം ജീവിതത്തിൽ ജീവിതത്തിൽ നിന്നും അകലുന്നതാണ്. തന്മൂലം ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയധികം ഉയർച്ചയും സാമ്പത്തികമായ നേട്ടങ്ങളും ധനപരമായ ഒരു അല്ലെങ്കിൽ ധനപരമായ ഒരു സ്റ്റെബിലിറ്റി തന്നെ നിങ്ങൾക്ക് ലഭിക്കും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. നിത്യവും ഇഷ്ടദേവതയെ ആരാധിച്ച് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങളെ കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. പ്രധാനമായും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ട് ദേവന് ഇഷ്ടവഴിപാടായ പാൽപ്പായസ നിവേദ്യം അല്ലെങ്കിൽ തൃക്കൈവെണ്ണ മുതലായ വഴിപാടുകൾ കഴിക്കുവാനും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. കാര്യങ്ങൾ കൂടുതൽ പെട്ടെന്ന് തന്നെ അനുകൂലമാക്കി കിട്ടുവാൻ ഇത് സഹായകരമാകും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ നമ്പറായ ട്രിപ്പിൾ ഫൈവ് ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള ഫലങ്ങൾ ഇപ്രകാരമാണ്. മുൻകോപം വളരെയധികം കൂടുതലുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതിനാൽ തന്നെ പല ശത്രുക്കളെയും ഇതുവരെയുള്ള ജീവിതത്തിൽ നിങ്ങൾ സമ്പാദിച്ചിട്ടുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. നിങ്ങളുടെ മുൻകോപം നിങ്ങളുടെ മനസ്സിൻ്റെ നന്മയെ തന്നെയാണ് കാണിക്കുന്നത് എന്നുള്ളത് മറ്റുള്ളവർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതും നിങ്ങളുടെ ഒരു വിഷമം തന്നെയാകുന്നു. അതായത് വളരെ എടുത്തു ചാടിയുള്ള ഒരു പ്രതികരണം, അതായത് നിങ്ങൾ വളരെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും എന്നുള്ളത് വാസ്തവമായ കാര്യം തന്നെയാണ്. ചെറിയ കാര്യങ്ങളാണെങ്കിൽ കൂടിയും വളരെയധികം കോപം നിങ്ങൾ കാണിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ചെറിയ കാര്യങ്ങളിലും വലിയ സന്തോഷം കണ്ടെത്തുവാൻ കഴിയുന്നവർ തന്നെയാണ് നിങ്ങൾ. നിങ്ങളുടെ മനസ്സിൻ്റെ നന്മ തന്നെയാണ് ഇത്തരം കാര്യങ്ങളിലൂടെ വെളിവാകുന്നത് എന്നുള്ള കാര്യം മറ്റുള്ളവർ മനസ്സിലാക്കാറില്ല. പലപ്പോഴും നിങ്ങളെ പല രീതിയിലും തെറ്റിദ്ധരിക്കാറാണ് മറ്റുള്ളവർ, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ പലപ്പോഴും പല രീതിയിലും തെറ്റിദ്ധരിക്കാറാണ് പതിവ്.
എന്നാൽ തീർച്ചയായും ഒരു നാൾ ഇതിൽ മാറ്റം വരും എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ചിട്ടുള്ളതായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തുന്നതിന് സഹായകരമായ ചില സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ പല തടസ്സങ്ങളും ഉടൻ തന്നെ നീങ്ങി പോകുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് സഹായകരമായ ചില കാര്യങ്ങൾ അല്ലെങ്കിൽ അതിന് ഉതകുന്നതായ ചില വ്യക്തികളുടെ കടന്നുവരവ് നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കും എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ചില അനുകൂലമായ സംഭവങ്ങൾ സംഭവിക്കാവുന്നതാണ്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും സന്തോഷകരമായ നിമിഷങ്ങൾ വർദ്ധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ടും ഒരു ശരിയായ തീരുമാനം കൈക്കൊള്ളുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. ജീവിതത്തിൽ പലപ്പോഴും കലഹങ്ങൾ വർദ്ധിക്കുന്നതായ സാഹചര്യങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള തർക്കങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ നിങ്ങളെക്കൊണ്ട് കഴിയുന്നതാണ്. നിങ്ങളുടെ മുൻകോപം അല്പം നിയന്ത്രിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അങ്ങനെയാണെങ്കിൽ കൂടി മാത്രമേ ഇത്തരം അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കുന്നു സംഭവിക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കി വയ്ക്കുക. മറ്റുള്ള വ്യക്തികളുടെ, അതായത് നിങ്ങൾക്കെതിരെ നിൽക്കുന്ന വ്യക്തികളുടെ മനസ്സ് മനസ്സിലാക്കി പെരുമാറുവാൻ നിങ്ങൾ പഠിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അങ്ങനെ ചെയ്തില്ല എങ്കിൽ പല വിധത്തിലുള്ള ശത്രുതയ്ക്കും അത് കാരണമായി തീരും എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഞാൻ ഈ പറയുന്നതായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം സത്യമാണ് എന്നുള്ള കാര്യം ഏവരും കമൻറ്റുകളായി രേഖപ്പെടുത്തേണ്ടതാകുന്നു. അല്ലെങ്കിൽ സ്വയം വിലയിരുത്താനെങ്കിലും അത് നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. ജീവിതത്തിൽ ദൈവാധീനം വർദ്ധിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. സാക്ഷാൽ മഹാദേവൻ്റെ കടാക്ഷം നിങ്ങളിൽ എപ്പോഴും ഉണ്ടാകും എന്നുള്ള കാര്യം കൂടി ഏവരും മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. നിങ്ങൾ പ്രത്യേകിച്ചും ശിവക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് ദേവന് ധാരയും കൂടാതെ കൂവളമാല സമർപ്പിക്കുവാനും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാനിരിക്കുന്ന എല്ലാവിധ അവസരങ്ങളും അല്ലെങ്കിൽ എല്ലാവിധ അനുകൂലമായ കാര്യങ്ങളും യാതൊരു തടസ്സവും കൂടാതെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ അത് നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുവാനും നിങ്ങളുടെ ഉയർച്ചയ്ക്കു വേണ്ടി അതിനെ പാകപ്പെടുത്തുവാനും നിങ്ങളെക്കൊണ്ട് കഴിയുന്നതുമാണ്.